Hi all, AnReN Defence അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ആർ ആർ ബിയുടെ നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറിയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്? അതായത് ഓൺലൈൻ വഴിയാണ് നമ്മൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ നൽകേണ്ടതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സാണ് ഈ വീഡിയോയിലൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായി തന്നെ കാണുക. എങ്ങനെയാണ് തെറ്റുകൾ വരുത്താതെ കൃത്യതയോടുകൂടി ഓരോ സ്റ്റെപ്പും നമ്മൾ ഫോളോ ചെയ്യേണ്ടത് എന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ആർ ആർ ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറുക. അപ്പോൾ കയറുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് കാണാനായിട്ട് സാധിക്കും. അതായത് sign in to your R R B account എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു പേജ് ഓപ്പൺ ആയിട്ട് ലഭിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെ ചെയ്യേണ്ട കാര്യം ക്രിയേറ്റ് ആൻ അക്കൗണ്ട്, അതായത് നിങ്ങൾക്ക് ഇതുവരെ അക്കൗണ്ട് ഇല്ല എങ്കിൽ നിങ്ങൾ ഇവിടെ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് ആണ് നിങ്ങൾ ഇവിടെ ക്ലിക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതായത് Railway Recruitment Board, Ministry of Railway, Government of India എന്ന് പറയുന്ന നിങ്ങളുടെ പേജ്, അതായത് ക്രിയേറ്റ് ചെയ്യാൻ ആർ ആർ ബിയിലേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പേജാണ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഓരോ ഡീറ്റെയിൽസും തെറ്റുകൾ വരുത്താതെ കൃത്യതയോടുകൂടി തന്നെ ഫില്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് വരുന്നത് നാഷണാലിറ്റി ആണ്. അവിടെ ഇന്ത്യൻ എന്ന് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ ഫുൾ നെയിം ആണ് ഇവിടെ കൊടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ നെയിം എങ്ങാനും ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് കൊടുക്കുക, ജെൻഡർ, അതുപോലെ തന്നെ ഫാദേഴ്സ് നെയിം, മദേഴ്സ് നെയിം. പിന്നീട് വരുന്നത് കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ്. അവിടെ നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സും മൊബൈൽ നമ്പറും കൊടുക്കുക. ഇപ്പൊ നിങ്ങൾ ഈ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തത് തന്നെയാണ് നിങ്ങൾ റൈറ്റ് സൈഡിൽ റീടൈപ്പ് ചെയ്യേണ്ടത്. അപ്പൊ ഫസ്റ്റ് പേജ് ഇതാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ റീടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങൾക്കൊരു ഒ ടി പി നമ്പർ വന്നിട്ടുണ്ടാകും, അതിവിടെ കൊടുക്കുക. അതുപോലെ തന്നെ മൊബൈൽ നമ്പറിലേക്കും നിങ്ങൾക്കൊരു O T P number S M S ആയിട്ട് വന്നിട്ടുണ്ടാകും, അത് നിങ്ങൾ റൈറ്റ് സൈഡിൽ കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് പേജ് ഫില്ല് ചെയ്യുക, കൃത്യതയോട് തെറ്റ് വരുത്താതെ തന്നെ ഫില്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്ന അടുത്ത പേജ് എന്ന് പറയുന്നത് ആർ ആർ ബി ആപ്പ് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ആധാർ നമ്പർ തെറ്റ് വരുത്താതെ, അതായത് പന്ത്രണ്ട് ഡിജിറ്റ്സ് വരുന്ന ആധാർ നമ്പർ തെറ്റ് വരുത്താതെ നിങ്ങൾ ഇവിടെ കൊടുക്കുക. ശേഷം ഈ ഒരു ക്യാപ്ച, ഇവിടെ നിങ്ങൾക്ക് ക്യാപ്ച കാണാനായിട്ട് സാധിക്കും, തെറ്റ് വരുത്താതെ അവിടെ എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അടുത്തൊരു പേജ് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതായത് ഇവിടെ നിങ്ങളുടെ ആധാർ നമ്പറും ആധാറിന്റെ ഫോട്ടോയും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ ഒരു പേജിൽ കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ആധാർ ആണ് ഇവിടെ ഫോട്ടോ ആയിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ആധാറിന്റെ ഫോട്ടോ നൽകിയതിന് ശേഷം നിങ്ങൾക്കിവിടെ ആധാറിൽ കൊടുത്തിരിക്കുന്ന നിങ്ങളുടെ പേരും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും കൃത്യമായിട്ട് ഇവിടെ കൊടുക്കുക. അതുപോലെ തന്നെ ജെൻഡർ നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം നിങ്ങളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ കൺഫേം പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ക്യാപ്ച കൊടുത്തതിന് ശേഷം ഇവിടെ ഒരു ടിക്ക് മാർക്ക് കൊടുക്കുക. Next preview and create an account എന്ന് പറയുന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ ആധാർ വെരിഫിക്കേഷൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ടാകും. നെക്സ്റ്റ് പേജിലേക്ക് വരികയാണെങ്കിൽ ഐഡന്റിഫിക്കേഷൻ ഫോർ ഒതന്റിക്കേഷൻ എന്ന് പറയുന്ന ഒരു പേജ് ആയിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് ലഭിക്കുന്നത്. ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും Select valid proof of I D എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു I D proof അവിടെ കൊടുക്കാം. ആ I D പ്രൂഫിന്റെ ഇഷ്യൂയിങ് അതോറിറ്റി ആരാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ഇഷ്യൂ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ I D പ്രൂഫിൽ കൊടുത്തിരിക്കുന്ന നമ്പർ ഇവിടെ കൊടുക്കുക. പ്ലേസ് ഓഫ് ഇഷ്യൂ കൊടുക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഓക്കെ, സോ ഈ ഒരു പേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ പാൻ കാർഡ് ഡീറ്റെയിൽസ് ആയിരിക്കണം ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ date of birth, issuing authority, അതുപോലെ തന്നെ പാൻ കാർഡിലെ നിങ്ങളുടെ full name, document number, place of issue തുടങ്ങിയ കാര്യങ്ങൾ തെറ്റ് വരുത്താതെ തന്നെ ഫില്ല് ചെയ്യുക. ശേഷം എന്ത് ചെയ്യുക? പ്രൊസീഡ് എന്ന് പറഞ്ഞൊരു ബട്ടൺ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് "Please enter your Aadhaar card number" എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ടുള്ള നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് നിങ്ങൾക്കൊരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒരു ഒ ടി പി ഡിജിറ്റ്സ് നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾ നിങ്ങളുടെ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു പേജ് താഴെ കൊടുത്തിട്ടുണ്ട്. വീണ്ടും കൺഫേം പാസ്വേഡ് കൊടുത്തതിന് ശേഷം വെരിഫൈ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ആർ ആർ ബിയിലെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി വീണ്ടും നമുക്ക് ആ പഴയ പേജ് ഓപ്പൺ ആയി കിട്ടും. അതായത് നിങ്ങൾ ആർ ആർ ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറുന്ന സമയത്ത് നിങ്ങൾക്ക് ആദ്യം വരുന്ന പേജാണ് ഇത്. അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ്, ആദ്യമായിട്ട് നമ്മൾ കയറിയ സമയത്ത് നമുക്ക് അക്കൗണ്ട് ഇല്ലായിരുന്നു അല്ലേ? അപ്പം നമ്മൾ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് കൊടുത്ത് നമ്മൾ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കൊടുത്തതിന് ശേഷം നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു. വീണ്ടും നമ്മൾ പഴയ പേജിലേക്ക് വരികയാണ്. ഇവിടെ നമുക്ക് ആർ ആർ ബിയിൽ നമുക്ക് അക്കൗണ്ട് ഉണ്ട്. അപ്പം നമ്മുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ അഡ്രസ്സ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. പാസ്വേഡ് കൊടുക്കുന്നു. ഇവിടെ ഒരു ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുന്നു? നിങ്ങൾ ലോഗിൻ ചെയ്യുക. ഓക്കെ അല്ലേ? ഇത്രയും ക്ലിയർ അല്ലേ? അങ്ങനെ ലോഗിൻ ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്കൊരു സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് ആയിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് വായിക്കുക. അതുപോലെ തന്നെ വേക്കൻസിയും കാര്യങ്ങളും എല്ലാം നിങ്ങൾ നോക്കുക. നമ്മുടെ എക്സാമിനേഷന്റെ മീഡിയം എന്തായിരിക്കും? അപ്പോൾ ഹിന്ദിയും ഇംഗ്ലീഷും കൂടാതെ തന്നെ നിങ്ങൾക്ക് പതിമൂന്ന് ഇന്ത്യൻ റീജിയണൽ ലാംഗ്വേജസിലെ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എക്സാമിനേഷൻ ഫീ പേയ്മെന്റിന്റെ കാര്യങ്ങളും തുടർന്ന് ആപ്ലിക്കേഷൻ എങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ, ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ക്ലിയർ ആയിട്ട് വായിക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു ഇൻസ്ട്രക്ഷൻ പേജ് ആണ് ആദ്യം ഓപ്പൺ ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വായിച്ചതിന് ശേഷം നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അങ്ങനെ ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും ഓപ്പൺ ആയിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിൻഡോയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് ഇവിടെ ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ പേഴ്സണൽ ഡീറ്റെയിൽസിനകത്ത് നാഷണാലിറ്റി വരുന്നുണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ full name, father's name, mother's name, gender, email I D, mobile number, marital status, religion, mother tongue must ആയിട്ട് കൊടുത്തിരിക്കണം മദർ ടങ്, പിന്നെ choice of language for examination, അതായത് നിങ്ങളുടെ എക്സാമിനായിട്ട് നിങ്ങൾ ചൂസ് ചെയ്യുന്ന മീഡിയം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ അതുപോലെ തന്നെ നിങ്ങളുടെ ഐഡന്റിഫിക്കേഷൻ മാർക്ക്, വിസിബിൾ ആയിട്ടുള്ള ഐഡന്റിഫിക്കേഷൻ മാർക്ക്, അതായത് നിങ്ങളുടെ ടെൻത്ത് സർട്ടിഫിക്കറ്റിനകത്ത് കൊടുത്തിരിക്കുന്ന നിങ്ങളുടെ എന്താണ് വിസിബിൾ ആയിട്ടുള്ള ഒരു ഐഡന്റിഫിക്കേഷൻ മാർക്കാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. അത് രണ്ടെണ്ണം കൊടുക്കാനുള്ള ചോയ്സ് ഉണ്ട്, അതിൽ ഏതെങ്കിലും ഒന്ന് കൊടുത്താലും മതിയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഐഡന്റിഫിക്കേഷൻ പ്രൂവ് ചെയ്യുന്നതിനുള്ള ഐഡന്റിഫിക്കേഷൻ മാർക്കുകൾ ശരീരത്തെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് നിങ്ങളിവിടെ കൊടുക്കേണ്ടത്. ശേഷം എന്താണ് നിങ്ങളുടെ കമ്മ്യൂണിറ്റി ഡീറ്റെയിൽസ് കൂടി ഫില്ല് ചെയ്യുക. ശേഷം നമുക്ക് അടുത്തതായിട്ട് വേറൊരു കാറ്റഗറി വരുന്നുണ്ട്. അതായത് എക്സ് സർവീസ് മെൻ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ അക്കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഫില്ല് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Are you an ex service man എന്ന് ചോദിച്ചിട്ടുണ്ട്. ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. ആണെങ്കിൽ യെസ് കൊടുത്തതിന് ശേഷം താഴോട്ടുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങൾ സ്ക്രൈബ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഹാൻഡിക്യാപ്ഡ് ആണ്, അതായത് പരീക്ഷ എഴുതുന്നതിന് ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രൈബ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ സ്ക്രൈബിനെ വെക്കുന്നുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ സ്ക്രൈബ് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഹാൻഡിക്യാപ്ഡ് ആണെന്ന് തെളിയിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതിനുള്ള സൗകര്യം കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. തുടർന്ന് നമ്മൾ അടുത്തതായിട്ട്, അതായത് നമ്മൾ ആദ്യത്തെ രണ്ട് മൂന്ന് പ്രോസസ്സ് കഴിഞ്ഞു അല്ലേ, പേഴ്സണൽ ഡീറ്റെയിൽസ് നമ്മൾ ഫിനിഷ് ചെയ്തു, അതുപോലെ തന്നെ അതർ ഡീറ്റെയിൽസ് കൊടുത്തു. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ് ഫില്ല് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ടൈപ്പ് ആണ് ചോദിച്ചിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണ്, അതുമായിട്ട് ബന്ധപ്പെട്ട certificate, roll number, serial number, പിന്നെ തുടർന്ന് ഏത് സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട് തുടങ്ങിയ കാര്യങ്ങൾ, ഡേറ്റ് ഓഫ് പാസിങ്, എല്ലാ കാര്യങ്ങളും അവിടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ നെക്സ്റ്റ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ തെളിയിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രൂഫുകളെല്ലാം കൊടുത്തതിന് ശേഷം ഈ പേജിന്റെ അവസാനം കാണാവുന്ന നെക്സ്റ്റ് ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നെക്സ്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് അടുത്തതായിട്ട് ഓപ്പൺ ആയിട്ട് വരുന്ന പേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ എലിജിബിൾ പോസ്റ്റുകളാണ്. അപ്പൊ സോൺ വൈസ് ആണ് ഈ ഒരു R R B N T P C notification വന്നിരിക്കുന്നത് നമുക്കറിയാം അല്ലേ. അപ്പോൾ ഈ ഒരു സോണിലേക്ക്, ഏതെങ്കിലും ഒരു സോണിലേക്ക് മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കൂ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമായ സോൺ സെലക്ട് ചെയ്യുക. ആ സോണിൽ നിങ്ങൾ ഏത് പോസ്റ്റാണോ ഓപ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത് ആ ഒരു പോസ്റ്റ് ഓപ്റ്റ് ചെയ്യുക. ഇവിടെ പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലസ് ഐക്കൺ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അവിടെ ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളിവിടെ ഈ ഒരു പേജിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള, അതായത് നിങ്ങൾ ഏത് സോണാണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് ആ സോൺ കൊടുക്കുക. സോണും അതുപോലെ തന്നെ പോസ്റ്റും നിങ്ങളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലാസ്റ്റ് നിങ്ങൾക്ക് വരുന്ന പേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആപ്ലിക്കേഷന്റെ ലാസ്റ്റ് പ്രോസസ്സിൽ നിങ്ങൾ എത്തിയിരിക്കുകയാണ്. ഫീ പേയ്മെന്റിന്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ആപ്ലിക്കേഷൻ ഫീ വരുന്നത്, അതായത് ജനറൽ അല്ലെങ്കിൽ ഒ ബി സി അതും അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ എക്സാമിനേഷൻ ഫീ വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. അതുപോലെ തന്നെ female candidates S C S T category അതുപോലെയുള്ള ബാക്കി കാറ്റഗറീസിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് വരുന്ന ഫീ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഏത് കാറ്റഗറി ആണെന്ന് നോക്കിയതിന് ശേഷം കൃത്യമായ ഫീ അവിടെ നിങ്ങൾ പേയ്മെന്റ് ചെയ്യുക. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫീ പേയ്മെന്റിന്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്തിട്ടാണോ പേ ചെയ്യുന്നത്, അതോ ഇന്റർനെറ്റ് ബാങ്കിങ് സൗകര്യം, അതുമല്ല യു പി ഐ ആണോ, ഏതാണോ നിങ്ങൾ സ്വീകരിക്കുന്ന എക്സാമിനേഷൻ ഫീസ് അടയ്ക്കാനായിട്ട് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നത് അത് നിങ്ങൾ കൊടുക്കുക. തുടർന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നിങ്ങൾ കാർഡാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കാർഡ് നമ്പർ, കാർഡ് ഹോൾഡറിന്റെ പേര്, എക്സ്പയറി ഡേറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ ഇതും കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫില്ല് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ഫീ പേയ്മെന്റ് പ്രോസസ്സ് ആയിരിക്കും ഇവിടെ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാറ്റഗറി അനുസരിച്ച് അഞ്ഞൂറ് രൂപയാണോ ഇരുന്നൂറ്റി അൻപത് രൂപയാണോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ ഫീ പേയ്മെന്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് വഴി നിങ്ങളിവിടെ നിങ്ങളുടെ ഈ ഒരു ആപ്ലിക്കേഷൻ പ്രോസസ്സ് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് സക്സസ്ഫുൾ ആയിട്ട് എക്സാമിനേഷൻ ഫീസ് അടച്ച് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇമെയിലിൽ ഒരു മെസ്സേജ് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോൺ നമ്പറിൽ നിങ്ങൾക്കൊരു എസ് എം എസ് വരുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ ഈ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്നുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ഈ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഞാനിവിടെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാ സംശയങ്ങളും നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ ഇവിടെ നിന്ന് ലഭിച്ചു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കായിട്ട് AnReN Defence Academy യിൽ ഞങ്ങൾ റൺ ചെയ്യുന്ന രണ്ട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് ടെലിഗ്രാം ചാനലാണ്. AnReN Army Navy S S C R R B Academy എന്ന് പറയുന്ന ടെലിഗ്രാം ചാനലുണ്ട്. ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ, അതായത് നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുകൾ എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഞങ്ങളുടെ ഒഫീഷ്യൽ ചാനൽ, അതായത് ഒഫീഷ്യൽ വാട്സപ്പ് ചാനലാണ് AnReN Defence Academy. അപ്പോൾ നോട്ടിഫിക്കേഷൻസ് തുടങ്ങിയ കാര്യങ്ങളുടെ പി ഡി എഫ് ആണ് നിങ്ങൾക്ക് ഇനി മുതൽ AnReN Defence Academy യുടെ വാട്സാപ്പ് ചാനൽ വഴി ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ഈ ഒരു ചാനൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളുടെ അപ്ഡേറ്റ്സ്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ്സ്, അതുപോലെ ലേറ്റസ്റ്റ് ഡിഫൻസ് റിലേറ്റഡ് ന്യൂസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ അതുമല്ല ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ AnReN Defence Academy യിലേക്ക് അഡ്മിഷൻ എടുക്കുന്നതുമായിട്ട് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Eight two eight one seven eight zero three nine six എന്ന് പറയുന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുകയോ double eight five one three seven zero seven six two എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ അമർത്തുക, അതുപോലെ തന്നെ സൈഡിലുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.